കഥയാണ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ കേട്ടിട്ടുള്ള ഏതോ സ്റ്റോറിയാണുള്ളത്. അപ്പോൾ ഒരു റിയൽ സ്റ്റോറിയുടെ ഒരു എസെൻസ് ഇതിലുണ്ടായിരിക്കും. അതാണ് ഇതിനൊരു പ്രത്യേകത. Thank you.
ശരിക്കും ഫ്രണ്ട്സ് സംസാരിക്കുന്ന പോലെയും ബിഹേവ് ചെയ്യുന്ന പോലെയൊക്കെയാണ് തോന്നിയത്. നല്ല രസമായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ധ്യാൻ ചേട്ടന്റെ ഒരു സ്ക്രിപ്റ്റ് ആണല്ലോ. അപ്പൊ കുറെ നാൾക്ക് ശേഷമാണ് സ്ക്രിപ്റ്റിലേക്കൊക്കെ വരുന്നത്. അപ്പൊ ആ ഒരു കോമഡിയൊക്കെ പുള്ളിയുടെ
എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ പ്രതീക്ഷിക്കാത്ത കോമഡി ഒക്കെ ആയിരുന്നു. അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള കുറെ കോമഡിയും സീനൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു, മൊത്തത്തിൽ ഞാൻ എൻജോയ് ചെയ്തു.
അതേപോലെ തന്നെ ഇപ്പൊ ദിവ്യ ആണെങ്കിലും രമേശ് പിഷാരടി ആണെങ്കിലും ഇവരൊക്കെ നമ്മളെ അല്ലാതെ ചിരിപ്പിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇവരൊക്കെ ഒരുമിച്ച് ഒരു കോമ്പിനേഷനിൽ വന്നപ്പോ അതെങ്ങനെ ഉണ്ടായിരുന്നു?
അതെ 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 അതെ. അതാ പറഞ്ഞത്, അത് അവർ ഈ അഭിനയിക്കുന്ന പോലെ അങ്ങനെ ഒരു ഇത് തോന്നിയില്ല. ശരിക്കും ഫ്രണ്ട്സിന്റെ ഇടയിൽ അവർ ബിഹേവ് ചെയ്യുമ്പോ വരുന്ന കോമഡി പോലെയും ഒക്കെയാണ് തോന്നിയത്. മൊത്തത്തിൽ നല്ലായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
ഞാൻ അതിലൊരു കോൺസ്റ്റബിളിന്റെ വേഷം ചെയ്തിരിക്കുന്നത് സൂസൻ എന്നാണ് എന്റെ ക്യാരക്ടറിന്റെ പേര്.
എങ്ങനെയുണ്ടായിരുന്നു റെസ്പോൺസ്? എങ്ങനെയുണ്ട്?
റെസ്പോൺസ് അടിപൊളിയാണ്. ഇതെന്റെ ഫസ്റ്റ് മൂവിയാണ്. ഞാനിതിൽ നോർത്ത് ഇന്ത്യൻ ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. എന്റെ പേര് മായ രവിശങ്കർ എന്നാണ്. ഇതിൽ ക്യാരക്ടറിന്റെ പേര് ചാന്ദ്നി എന്നാണ്. And I am so grateful for the opportunity. നിങ്ങളെല്ലാവരും പടം കണ്ടോന്നറിയില്ല, ഇല്ലെങ്കിൽ കാണണം. ഒരു ഫൺ റൈഡാണ്. ആക്ച്വലി ഇതൊരു റിയൽ ലൈഫ് ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോറി ആയതുകൊണ്ട് തന്നെ നമുക്കത് പെട്ടെന്ന് ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നുള്ളത് നമുക്ക് തോന്നും. ആൻഡ് ഓൾസോ അജു ചേട്ടന്റെയും രമേശ് പിഷാരടി ചേട്ടന്റെയും ജീവ ചേട്ടന്റെയും ദിവ്യൻ ചേട്ടന്റെ ഒക്കെ കോമ്പിനേഷൻ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ധ്യാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു കുഞ്ഞു സ്ക്രിപ്റ്റാണ്, അടിപൊളിയാണ്, കുറച്ചിരിക്കാനുണ്ട് എല്ലാവരും.
ഒരു ഫൺ പാക്കേജ് എന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ അതെ,
ഓക്കെ.
മൂവിയായിരുന്നു. മുഴുനീളം ഒരു എന്റർടൈൻമെന്റ് ഉണ്ട്. ഫാമിലിക്കായാലും ന്യൂ ജനറേഷൻ യുവാക്കൾക്കായാലും എല്ലാം കാണാൻ പറ്റിയ ഒരു എവിടെ
അമ്മയ്ക്ക് പടം ഇഷ്ടപ്പെട്ടോ? അത് കുഴപ്പമില്ല, പറഞ്ഞോ.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കോമഡി എന്റർടൈനർ തന്നെയാണ്. പിന്നെ എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എല്ലാവരും അഭിനയം മികവ് തെളിയിച്ച ആൾക്കാരിൽ പ്രത്യേകിച്ച് ദിവ്യദർശനാണെങ്കിൽ എനിക്ക് തോന്നുന്നു മുകേഷിന്റെ അനന്തരവനായിട്ട് വന്ന് പുള്ളിക്കാരന്റെ ഒരു കഴിവ് ഇതിനകത്ത് കൂടുതൽ തെളിയിച്ചിട്ടുണ്ട്. ഒരു സെക്കൻഡ് ജനറേഷന് നെക്സ്റ്റ് ജനറേഷൻ ഒരു മുകേഷ് അനന്തരവൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് സന്തോഷം തന്നെയാണ്. ധ്യാനാണെങ്കിൽ അതിനേക്കാളും നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചു. എല്ലാവരും, പിഷാരടിയാണെങ്കിൽ പറയേ വേണ്ട, പിന്നെ അജു, എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു, ഇത്രയും വലിയ സീനിയർ ആക്ടേഴ്സ്, ഇവരുടെയൊക്കെ മുന്നിൽ നമ്മൾ കുറെ തെറ്റിച്ചാലൊക്കെ ഭയങ്കര പ്രശ്നമല്ലേ, അപ്പൊ അതിന്റെ ടെൻഷൻ. പക്ഷെ അവരൊക്കെ എല്ലാവരും ആദ്യം തന്നെ കുഴപ്പമില്ല, ഇങ്ങനെ ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എപ്പോഴും ഷോർട്ടിന് മുന്നൊക്കെ സപ്പോർട്ട് ചെയ്യാറ്. നല്ലതായിരുന്നു. അപ്പൊ ധ്യാനിനെയൊക്കെ നിങ്ങൾ ഇന്റർവ്യൂസിൽ കാണുന്ന പോലെ തന്നെ ഭയങ്കര ഫണ്ണിയാണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ് ധ്യാനിന്റെ ഒപ്പം സ്ക്രീൻ സ്പേസ് ചെയ്യാനൊക്കെ ആയിട്ട്. സ്ക്രിപ്റ്റും അതെ, ധ്യാൻ പറഞ്ഞു തരുമായിരുന്നു ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്.
So yeah, എല്ലാവരും
ഇപ്പൊ ഇവിടെ നടന്ന പ്രാങ്കിനെ പറ്റിയിട്ട് നേരത്തെ വല്ല അറിവുണ്ടായിരുന്നോ? ഇപ്പം
സത്യം ഞാൻ പേടിച്ചു പോയി.
പേടിച്ചു.
പക്ഷെ പ്രാങ്ക് ആണെന്ന് അറിഞ്ഞപ്പോ സമാധാനം. കാരണം അല്ലെങ്കിൽ. Okay, thank you, thank you.
Enjoy ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ്. എല്ലാവരും കാണണം. കാരണം ഇപ്പം ബന്ധങ്ങൾ എന്ന് പറയുന്നത് വളരെ, എന്താ പറയണ, അച്ഛൻ മകൻ അച്ഛനെ അടിക്കുന്നു, അച്ഛൻ മകനെ അടിക്കുന്നു, അങ്ങനെയൊന്നും ഇല്ലാണ്ട് വെട്ടും കുത്തും ഒന്നും ഇല്ലാത്ത ഒരു നല്ലൊരു ഫാമിലി എന്റർടൈനർ മൂവിയാണ്.
എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ സിനിമയില്?
എല്ലാ സിനിമയിലും മെസ്സേജ് ഉണ്ടാവും. ഇതിലുണ്ട് മെസ്സേജ്. ഒരു എന്റർടൈൻമെന്റ് ഇതാണ്. നമ്മൾ വന്ന് മൂവി ആ രീതിയിൽ എടുത്തിട്ടുണ്ട്. പറ്റുന്നവർ വന്ന് കാണുക.
പടം ഏത് ജോണറാ ശരി? എങ്ങനെയാ, ഏത് ജോണറാ പടം?
പടം എല്ലാം ഇത് എല്ലാം ഇതാണ്. ഇത് ഒരു ഫണ്ണി രീതിയിൽ പോകുന്ന ഒരു സബ്ജക്റ്റാണ്.
ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവരും കണ്ടിരിക്കുമല്ലോ അല്ലേ? കണ്ടവരല്ലേ? അപ്പൊ നന്നായിട്ട് ചെയ്തു, നല്ല കോമഡി ആയിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഫുൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
എന്താ പറയാനുള്ളത്?
സന്തോഷം.
എന്താ?
ചെയ്ത കഥാപാത്രം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം പടവും അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നു. വളരെയധികം സന്തോഷം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ആദ്യമായിട്ടാണ് മലയാള സിനിമയിൽ ഒരു പാട്ട് കിട്ടുന്നത്. അത് നല്ല അതെ,
അടുത്ത നെക്സ്റ്റ് വരാൻ പോണ മമ്മൂക്കയുടെ കൂടെയാണ്, ബസൂക്കയിലാണ്. എല്ലാവരും കാത്തിരിക്കുക.
ഡാൻസ് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ധ്യാൻ ചേട്ടൻ സെറ്റ് ചെയ്തൊരു പാട്ടായിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് കൂടെ കളിച്ചവന്മാർ കണ്ടംപററിയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും തല ഇറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഡാൻസ് ആയിരിക്കും. എന്നാലും ചെയ്തു, വളരെയധികം സന്തോഷം.
ഓക്കെ.